ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുംകരയ്ക്ക് നിന്ന് രണ്ട് കിലോമീറ്റർ മാറി വല്ലക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വല്ലക്കുന്ന്. ഈ വല്ലക്കുന്നിൽ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാവും. നല്ല അടിപൊളി കിണ്ണം കാച്ചി പറമ്പാട്ടാ. പറമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് നൂറ്റമ്പത് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഭൂമിയാണ്. ഇത് കണ്ടില്ലേ, നൂറ്റമ്പത് അടിയോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഭൂമിയുടെ കാര്യങ്ങൾ കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വഴി വഴി കാണാം. വഴി ഫുള്ള് ടൈലൊക്കെ ഇട്ട് നീറ്റായിട്ട് നല്ല സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാതും ജാ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാതും ചെയ്ത് അടിപൊളി പറമ്പാണ്. അതേപോലെ തന്നെ വീടും നല്ല സൂപ്പർ വീടാണ്. പഴയ വീടാണെങ്കിലും നല്ല സൂപ്പർ വീടാട്ടാ. ഓക്കെ, ഡ്രസ്സൊക്കെ അടിച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പറമ്പിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഫുള്ള് ഫ്രൂട്ട്സും ജാതിയും കുരുമുളകും എല്ലാതും ഇതിനകത്തുണ്ട്. അടയ്ക്കാമരം എല്ലാ ഇതുകളുണ്ട്. ഇവിടുത്തെ ചേട്ടൻ പറയണത് എന്നിട്ട് ഇവിടുത്തെ ചേട്ടൻ പറയണത് എന്നിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപതിനായിരം രൂപയുടെ വർഷത്തിൽ കുരുമുളക് വിൽക്കുന്നുണ്ടെന്നാണ് കേട്ടോ. കുരുമുളക് എൺപതിനായിരം രൂപയുടെയും ജാതിക്കായ ഒരു ലക്ഷം രൂപയുടെ ജാതിക്കായും വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടയ്ക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഏ ഇനി നമുക്ക് വീട് കാണാം, വീടിൻ്റെ കണ്ടീഷൻസ് കാണാം. ഇതാണ് നമ്മുടെ കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ട്, നല്ല സേഫ്റ്റി ആയിട്ടുള്ള വീടാണ് കേട്ടോ. ആ സിറ്റ് ഔട്ടിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം ഓഫീസ് റൂം എങ്ങനെ വേണമെങ്കിലും ആക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇനി നമ്മൾ നേരെ ഹാളിലേക്ക് കിടക്കണം. ഹാള് നല്ലൊരു ഹാളാണ്, നല്ല അടിപൊളി നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് വീട്. ഓക്കെ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്. ഇവിടെ നല്ലൊരു വലിയ കിച്ചൺ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് മറ്റടുപ്പ്, പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് അതും സേഫാക്കി സെക്കൻഡ് കിച്ചണൊക്കെ ആക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതേ കണ്ടില്ലേ, വെള്ളത്തിനൊക്കെ നല്ല സൗകര്യമായിട്ട് ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല സൈലൻ്റായിട്ട് താമസിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. പിന്നെ വീണ്ടും നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകണം. ഓക്കെ, ഇവിടെ ഒരു ഡൈനിങ്ങിന് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അങ്ങനെ അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി പറമ്പ് കാണാം കേട്ടോ. ഇവിടെ വിലയുള്ള ഏരിയയാണ് കേട്ടോ, വിലയുള്ള ഏരിയയാണ്. പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിണ്ണങ്കാച്ചി പറമ്പാണ്. ഇതിനകത്ത് ഇല്ലാത്ത മരങ്ങളും ഫ്രൂട്ട്സുകളും ഒന്നും ഇല്ല. ഇഞ്ചി മഞ്ഞൾ വരെയുണ്ട്, കുരുമുളക് മറ്റേ പച്ചമുളക് വരെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് നന്നായിട്ട് കേട്ടാ. ഇനി പറമ്പ് കണ്ട, നമുക്കിത് നല്ലൊരു പ്രൊജക്റ്റ്, നല്ല വലിപ്പമുള്ളൊരു വീട്, പത്ത് നാലായിരം അയ്യായിരം വീട് അങ്ങനത്തെ സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെങ്കിൽ വെക്കുക. പിന്നെ ജ വെള്ളത്തിൻ്റെ കാര്യം പറയേ വേണ്ട, അടിപൊളി ജലസമൃദ്ധി കിട്ടണതാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാടാണ്, വ്യൂ ആയിട്ട് നല്ല പാടാണ്. അപ്പം ഈ പാടത്തിൻ്റെ നല്ല വ്യൂ കിട്ടണൊരു ഇതും കൂടി നമുക്കുണ്ട് ഇതിലൊരു വീട്, വലിയ വീട് വയ്ക്കുമ്പോൾ കേട്ടോ. അതിനും അനുയോജ്യമായിട്ടുള്ളൊരു പറമ്പാണത്, കണ്ടില്ലേ? അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിണർ കണ്ടില്ലേ, കിണർ സെറ്റ് കിണറാ കണ്ടാ. നമുക്കിതുപോലെ എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന പറമ്പുകളൊക്കെ അപൂർവം കിട്ടുള്ളൂ. മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. മണ്ണൊക്കെ സെറ്റ് മണ്ണാണ്. എന്ത് നട്ടാലും ഈ ജാതി തയ്യൊക്കെ വെച്ച് വരണ വരെ വേണ്ട. ആൾ പറഞ്ഞത് വെറുതെ അല്ല. അതുപോലെ വേപ്പ്, കറിവേപ്പ്, ഇരുമ്പും പുളി എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം. ചുറ്റും മതിലുണ്ട് കേട്ടോ. കോൺക്രീറ്റിൻ്റെ നല്ല സ്ട്രോങ് മതിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ വിൽക്കാനുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. അതിനൊന്നും നമ്മൾ പൈസ ഈടാക്കുന്നതല്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. Okay, thank you.